മലയാളികളുടെ പ്രിയപ്പെട്ട നടനും തിരക്കഥാകൃത്തുമായ Sreenivasan ന്റെ അന്ത്യകർമ്മങ്ങൾക്കിടെയുണ്ടായ അപ്രതീക്ഷിത സംഭവവികാസങ്ങൾ കേരളക്കരയെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. വേർപാടിന്റെ തീവ്രമായ വേദനയിൽ കഴിയുന്ന കുടുംബത്തെയും ആരാധകരെയും അമ്പരപ്പിച്ചുകൊണ്ട് സംസ്കാര ചടങ്ങുകളുടെ കാർമ്മികത്വം ഒരു അപരിചിതൻ സ്വയം ഏറ്റെടുത്തതാണ് ഇപ്പോൾ വലിയ രാഷ്ട്രീയ സാമൂഹിക വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. Sunil Das എന്ന സുനിൽ സ്വാമിയാണ് ഈ വിവാദത്തിന്റെ കേന്ദ്രബിന്ദു. കുടുംബാംഗങ്ങളോ ഔദ്യോഗിക പ്രതിനിധികളോ ആവശ്യപ്പെടാതെ തന്നെ സംസ്കാര ചടങ്ങുകളിൽ നുഴഞ്ഞുകയറി നേതൃത്വം നൽകിയ ഇയാളുടെ ഭൂതകാലത്തെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ജീവിതത്തിലുടനീളം കപടതയ്ക്കും തട്ടിപ്പുകൾക്കുമെതിരെ തന്റേതായ ശൈലിയിൽ പോരാടിയ Sreenivasan എ പോലൊരു മഹാപ്രതിഭയുടെ അന്ത്യയാത്രയിൽ ഇത്തരമൊരു തട്ടിപ്പുകാരൻ കടന്നുകൂടിയത് മതേതര കേരളത്തിന് വലിയ നാണക്കേടായി മാറിയിരിക്കുകയാണ്. Sreenivasan ന്റെ കുടുംബം മുൻകൂട്ടി നിശ്ചയിച്ചിരുന്ന കർമ്മികളെ പൂർണ്ണമായും മറികടന്നുകൊണ്ടായിരുന്നു Sunil Swamy എന്നറിയപ്പെടുന്ന സുനിൽ ദാസിന്റെ പ്രകടനം. വേർപാടിന്റെ ആഘാതത്തിൽ മരവിച്ചിരുന്ന കുടുംബാംഗങ്ങൾക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ കൃത്യമായി ഇടപെടൽ നടത്താൻ സാധിക്കാത്ത സാഹചര്യം ഇയാൾ മുതലെടുക്കുകയായിരുന്നു. ഇയാൾ ആരാണെന്നോ എവിടെ നിന്നാണ് വന്നതെന്നോ മക്കളായ വിനീതോ ധ്യാനോ ഭാര്യ വിമലയോ അറിഞ്ഞിരുന്നില്ല. സാധാരണയായി ഇത്തരം സന്ദർഭങ്ങളിൽ സഹായിക്കാനായി എത്തുന്ന വ്യക്തി എന്ന നിലയിൽ ആദ്യം ആരും സംശയിച്ചില്ലെങ്കിലും കർമ്മികളുടെ നിയന്ത്രണം പൂർണ്ണമായും ഏറ്റെടുത്തതോടെയാണ് കുടുംബാംഗങ്ങളിൽ അസംതൃപ്തി പുകഞ്ഞു തുടങ്ങിയത്. Sreenivasan എ പോലെ യുക്തിചിന്തയ്ക്കും സത്യസന്ധതയ്ക്കും വില കൽപ്പിച്ച ഒരു വ്യക്തിയുടെ ചിതയ്ക്ക് തീ കൊളുത്തുമ്പോൾ പോലും തട്ടിപ്പുകാർക്ക് വേദി ലഭിച്ചത് സമൂഹ മാധ്യമങ്ങളിൽ വലിയ പ്രതിഷേധത്തിനും കാരണമായിട്ടുണ്ട്. സുനിൽദാസിന്റെ പിന്നാമ്പുറം പരിശോധിക്കുമ്പോൾ അമ്പരപ്പിക്കുന്ന തട്ടിപ്പുകളുടെ നീണ്ട പരമ്പരയാണ് ദൃശ്യമാകുന്നത്. പാലക്കാട് മുതലമട ആസ്ഥാനമാക്കി Sneham Charitable Trust എന്ന സ്ഥാപനം തുടങ്ങിയാണ് ഇയാൾ തന്റെ സാമ്രാജ്യം കെട്ടിപ്പടുത്തത്. പാലക്കാട് മുതലമട ആസ്ഥാനമാക്കി Sneham Charitable Trust എന്ന സ്ഥാപനം തുടങ്ങിയാണ് ഇയാൾ തന്റെ സാമ്രാജ്യം കെട്ടിപ്പടുത്തത്. പല്ലശ്ശനയിലെ ഒരു സഹകരണ ബാങ്കിൽ നിസ്സാര ജോലി ചെയ്തിരുന്ന സുനിൽ പെട്ടെന്നൊരു ദിവസം സ്വാമിയായി മാറുകയായിരുന്നു. പുട്ടപർത്തി സത്യസായി സേവാ സമിതിയുമായി ബന്ധപ്പെട്ടാണ് ഇയാൾ തന്റെ ആത്മീയ പരവേശം ആദ്യം ഉണ്ടാക്കിയെടുത്തത്. പ്രമുഖരായ വ്യക്തികളെയും ഉന്നത രാഷ്ട്രീയ നേതാക്കളെയും തന്റെ ട്രസ്റ്റിലേക്ക് ക്ഷണിച്ചു വരുത്തി അവരുടെ സാന്നിധ്യം വെച്ച് നാട്ടുകാരുടെയും പണക്കാരുടെയും വിശ്വാസം പിടിച്ചു പറ്റുക എന്നതായിരുന്നു ഇയാളുടെ പ്രധാന തന്ത്രം. ഇത്തരത്തിൽ പ്രമുഖരുമായി തനിക്കുള്ള ബന്ധം കാണിച്ചാണ് കോടികളുടെ തട്ടിപ്പ് ഇയാൾ നടത്തിയത്. സുനിൽ ദാസിനെതിരെ കേരളത്തിലും തമിഴ്നാട്ടിലുമായി നിരവധി ക്രിമിനൽ കേസുകൾ നിലവിലുണ്ട്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പേരിൽ വ്യാജ കത്തുകൾ തയ്യാറാക്കി കോയമ്പത്തൂരിലെ ഒരു പ്രമുഖ വ്യവസായത്തിൽ നിന്ന് 3.5 കോടി രൂപ തട്ടിയെടുത്ത കേസ് ഇയാളുടെ ക്രിമിനൽ ബുദ്ധിക്ക് തെളിവാണ്. RBIയിൽ നിന്ന് തനിക്ക് 3000 കോടി രൂപ കിട്ടാനുണ്ടെന്ന വ്യാജരേഖ കാണിച്ചാണ് ഇയാൾ ആളുകളെ കബളിപ്പിച്ചിരുന്നത്. ഈ കേസിൽ ഇയാൾ കോയമ്പത്തൂർ സെൻട്രൽ ജയിലിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. കൂടാതെ വാര്യർ ഫൗണ്ടേഷൻ സ്ഥാപകൻ Madhava വാര്യരെയും ഇയാൾ വഞ്ചിച്ചു.
പ്രളയകാലത്ത് വാര്യർ ഫൗണ്ടേഷൻ നടത്തിയ പ്രവർത്തനങ്ങൾക്ക് 25 കോടി രൂപയുടെ അവാർഡ് നൽകാൻ തീരുമാനിച്ചെന്ന് വിശ്വസിപ്പിച്ച് അവരിൽ നിന്ന് 5.5 കോടി രൂപ കൈക്കലാക്കി. പണം തിരികെ ചോദിച്ചപ്പോൾ തീയതി രേഖപ്പെടുത്താത്ത ചെക്കുകൾ നൽകി പറ്റിക്കുകയായിരുന്നു. ഈ കേസിൽ മുംബൈ കോടതിയിൽ നിന്നാണ് ഇയാൾക്ക് ജാമ്യം നേടിയത്. ഇതുകൂടാതെ മൈസൂർ കൊട്ടാരത്തിലെ രാജഗുരുവാണെന്ന് അവകാശപ്പെട്ട് 157 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്ന ഗൗരവകരമായ ആരോപണവും ഇയാൾക്കെതിരെ നിലവിലുണ്ട്. പഴയകാല നടി ശ്രീവിദ്യയെ തട്ടിച്ച് ലക്ഷങ്ങൾ കൈക്കലാക്കിയെന്ന പരാതിയും ഇയാളുടെ പേരിൽ നേരത്തെ ഉയർന്നിരുന്നു. ഉന്നതരായ വ്യക്തികളുടെ മരണവും സംസ്കാര ചടങ്ങുകളും പോലും തന്റെ തട്ടിപ്പിനുള്ള പരസ്യവേദിയാക്കാൻ മടിക്കാത്ത ഇത്തരക്കാർ സമൂഹത്തിന് വലിയ ഭീഷണിയാണ് നൽകുന്നത്. ആത്മീയതയുടെയും സേവനത്തിന്റെയും മുഖംമൂടി അണിഞ്ഞിരുന്ന ഇത്തരം അവതാരങ്ങളെ തിരിച്ചറിയുന്നതിൽ പോലീസിനും സർക്കാരിനും വീഴ്ച പറ്റുന്നുണ്ടോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. Sreenivasan ന്റെ സംസ്കാര ചടങ്ങിലുണ്ടായ ഈ സംഭവം സിനിമാ പ്രവർത്തകർക്കിടയിലും വലിയ ചർച്ചയായിട്ടുണ്ട്. മലയാള സിനിമയിലെ സാംസ്കാരിക നായകന്മാരും സഹപ്രവർത്തകരും ഈ വിഷയത്തിൽ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തി. കുടുംബത്തിന്റെ അനുവാദമില്ലാതെ ഇത്തരം ചടങ്ങുകളിൽ കടന്നുകയറുന്നത് ക്രിമിനൽ കുറ്റമായി കാണണമെന്നും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യം ഉയർന്നിട്ടുണ്ട്. തട്ടിപ്പുകാർക്ക് വിഹരിക്കാൻ പറ്റുന്ന ഇടമായി സാംസ്കാരിക കേരളം മാറുന്നത് അപകടകരമാണ്. Sreenivasan എ പോലൊരു വ്യക്തിയുടെ കുടുംബത്തിന്റെ വേദനയെ പോലും തന്റെ പ്രചാരണത്തിനായി ഉപയോഗിച്ച സുനിൽദാസിനെതിരെ ശക്തമായ അന്വേഷണം വേണമെന്നാണ് പൊതുസമൂഹത്തിന്റെ ആവശ്യം. ഇത്തരം വ്യക്തികൾ പ്രമുഖരുമായി നൽകുന്ന ചിത്രങ്ങൾ കാട്ടി പുതിയ ഇരകളെ കണ്ടെത്താൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നും സൈബർ സെൽ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അന്ത്യകർമ്മങ്ങൾക്കിടയിലെ ഈ നാടകം കേരളം കണ്ട ഏറ്റവും വലിയ സാംസ്കാരിക ക്രൂരതകളിൽ ഒന്നായി ചരിത്രത്തിൽ അവശേഷിക്കും.